അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, സാമ്പത്തികമായി വലിയ പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നാം ഇപ്പോൾ ഉള്ളത്. നമ്മുടെ കൂട്ടത്തിൽ അധിക ആളുകൾക്കും ജോലിയില്ല, ഉള്ള ജോലിയിൽ ശമ്പളമില്ല, വീട്ടിൽ ദാരിദ്ര്യമാണ്, ധാരാളം കടമുണ്ട്, വീട്ടിലെപ്പോഴും പ്രയാസമാണ്, രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്, ഭർത്താവ് ഗൾഫിൽ പോയിട്ടുണ്ട്, ജോലി ഇതുവരെ ശരിയായിട്ടില്ല, കച്ചവടം നടക്കുന്നില്ല, ബിസിനസ് തകർന്ന് തരിപ്പണമായി, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കടമുണ്ട്. ഇങ്ങനെ ഓരോ ദിവസവും കമന്റ് തുറന്നു നോക്കിയാൽ നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ ഈ ചാനലിലൂടെ ക്ലാസുകൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ സഹോദര സഹോദരിമാരും കമന്റിലൂടെ അവരുടെ വിഷമം നിരന്തരമായി നമ്മെ അറിയിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാ മെസ്സേജുകൾക്കും നമുക്ക് ഉടനെ മറുപടി കൊടുക്കാൻ സാധിക്കുന്നില്ല. ഏതായാലും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ പറ്റിയ സാമ്പത്തികമായ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടാൻ, ജീവിതത്തിൽ ഐശ്വര്യം ലഭിക്കാൻ നാം പതിവാക്കേണ്ട ഒന്നാണ് അസ്മാഉൽ ഹുസ്ന. അസ്മാഉൽ ഹുസ്ന മുഴുവനും നാം മനപ്പാഠമാക്കണം, കാണാതെ പഠിക്കണം. അത് കഴിയാത്തവർക്ക് അതിലെ ഓരോ ഇസ്മുകളുടെ നേട്ടങ്ങളും മഹത്വങ്ങളും ഗുണങ്ങളും മഹാന്മാരായ മഹത്തുക്കള്, ഉലമാക്കള്, ആരിഫീങ്ങള്, ഔലിയാക്കന്മാര് അവരുടെ ഗ്രന്ഥങ്ങളിൽ ഫളായിലു അസ്മാഉൽ ഹുസ്ന എന്ന അസ്മാഉൽ ഹുസ്നയുടെ പ്രത്യേകതകളും ഗുണങ്ങളും ഫലങ്ങളും പറഞ്ഞ കിതാബുകളിൽ അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മുകൾ എടുത്തു പറഞ്ഞ് ഇന്ന ഇസ്മ ഇന്ന കാര്യത്തിന് ചൊല്ലണം, ഇന്ന ഇസ്മ ഇന്ന കാര്യത്തിന് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം ലഭിക്കും. സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നവർ സാമ്പത്തികമായ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടാൻ, ഐശ്വര്യം ലഭിക്കാൻ ചൊല്ലാൻ പറ്റിയ ഏറ്റവും നല്ല ഇസ്മ ഏതാണ് എന്ന് മഹാന്മാര് പറഞ്ഞ കൂട്ടത്തില് നമ്മെ പഠിപ്പിച്ച ഒരു ഇസ്മാണ് അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് ഇസ്മുകളുടെ കൂട്ടത്തിൽ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും മഹത്തായ ഒരു ഇസ്മാണ് വഹാബ്. വഹാബായ അള്ളാഹു. വഹാബ് എന്ന് പറഞ്ഞാൽ വാരിക്കോരി നമുക്ക് ആവശ്യമായ എല്ലാം തന്നുകൊണ്ടിരിക്കുന്ന, നൽകിക്കൊണ്ടിരിക്കുന്ന അള്ളാഹുവേ.
അടിമകളായ നമുക്ക് ജീവിക്കാൻ ആവശ്യമായ എല്ലാം അള്ളാഹു ആവശ്യമായ സമയത്ത് തരുന്ന അള്ളാഹു വഹാബ്, ധാരാളം നൽകുന്ന, ഓഷാരമായി നൽകുന്ന അള്ളാഹു എന്ന നല്ല അർത്ഥമുള്ള വഹാബ് എന്ന ഇസ്മിന്റെ മഹത്വങ്ങള് കിതാബുകൾ തുറന്നു നോക്കിയാൽ, അസ്മാഉൽ ഹുസ്നയുടെ ശറഹ് തുറന്നു നോക്കിയാൽ ധാരാളം കാണാൻ സാധിക്കും. അത് എല്ലാം ഇവിടെ നമുക്ക് പറയാൻ സാധ്യമല്ല. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. കസ്റത്തു അൽ മുദാവത്തു അൽ മുദാവമത്തു അലാ ഹാദൽ ഇസ്മ. മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്ന കസ്റത്തുൽ മുദാവമത്തു, ഒരാള് ധാരാളം പതിവാക്കിയാൽ, പതിവാക്കൽ അധികരിപ്പിച്ചാൽ, അലാ ഹാദൽ ഇസ്മ, ഈ പരിശുദ്ധ ഇസ്മ വഹാബ് എന്നുള്ള ഇസ്മ, തൂജിബു സഅത റിസ്ഖ്, അല്ലാഹു റിസ്ഖ് വിശാലമാക്കി കൊടുക്കും. മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അവന്റെ റിസ്ഖ് അല്ലാഹു എളുപ്പമാക്കി കൊടുക്കും. നമുക്ക് ആവശ്യമായ പണം, സമ്പത്ത്, വീട്, വാഹനം, എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെയും നാം വിചാരിക്കാത്ത ഭാഗത്തിലൂടെ നമുക്ക് റിസ്ക് അള്ളാഹു എളുപ്പമാക്കി തരും. വഹാബ് എന്നുള്ള ഇസ്മ ധാരാളം ചൊല്ലിയാൽ. അതുപോലെ തന്നെ വൈദാ ദക്കർതുഹു മിഅത മറ, ഒരാൾ നൂറ് വട്ടം പതിവാക്കിയാൽ വതലബത് ഹാജതുക, അവന്റെ ആവശ്യം എന്നിട്ട് അള്ളാഹുവിനോട് പറഞ്ഞാൽ, പടച്ചവനെ വഹാബ് എന്നുള്ള ഇസ്മ നിന്റെ പരിശുദ്ധ നാം നാമം ഞാൻ നൂറ് വട്ടം ചൊല്ലി, എനിക്കിന്ന് ആവശ്യമുണ്ട്, ഇന്ന ഉദ്ദേശമുണ്ട്, ഇന്ന ആഗ്രഹമുണ്ട്, ഇന്ന മുറാദുണ്ട്, അത് നീ എനിക്ക് പെട്ടെന്ന് പൂർത്തിയാക്കി തരണം, നടത്തി തരണം എന്ന് അള്ളാഹുവിനോട് പറഞ്ഞാൽ ഖുളിയത്ത് ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ ഇതിന് കൊണ്ട് ആ കാര്യം അള്ളാഹു എളുപ്പമാക്കി തരും. മറ്റൊരു രൂപം മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നു, മന്ദാവമാലാ ദിക്രിയാ വഹാബ്, വഹാബ് എന്നുള്ള പരിശുദ്ധ നാമം, പരിശുദ്ധ ദിക്ർ, പരിശുദ്ധ ഇസ്മ ആരെങ്കിലും പതിവാക്കിയാൽ അർബഅ അശറ മറ, പതിനാല് വട്ടം, അർബഅ അശറ മറ, പതിനാല് വട്ടം ബഅദ സ്വലാത്തിൽ ഇശാ, ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം, ഇശാ നിസ്കാരം കഴിഞ്ഞ് അതേ സ്ഥലത്തിരുന്ന് എല്ലാ ദിവസവും പതിനാല് വട്ടം വഹാബ് എന്നുള്ള ഇസ്മ പതിവാക്കിയാൽ അഗ്നാഉല്ലാഹ്, അല്ലാഹു ഗിന നൽകും, ഐശ്വര്യം നൽകും. അമ്മാ ഫി ഐദിന്നാസ്, ജനങ്ങളെ കൂട്ടത്തിൽ വലിയ ഐശ്വര്യമുള്ളവനാക്കും അവനെ. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഏത് സാധാരണക്കാർക്കും ചൊല്ലാൻ പറ്റിയ ഒരു രൂപമാണ് ഇശാ നിസ്കാരത്തിന്റെ ശേഷം പതിനാല് വട്ടം യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ് എന്ന ഇസ്മ പതിനാല് വട്ടം ചൊല്ലുക. എന്നിട്ട് മനസ്സിൽ അവന്റെ ഉദ്ദേശം പറയുക, പടച്ചവനെ, ഞാൻ സാമ്പത്തികമായി വലിയ പ്രയാസത്തിലാണ് ഇപ്പോൾ ഉള്ളത്, എനിക്ക് ആവശ്യമായ സമ്പത്ത് നീ തരണം. നിന്റെ ഖജനാവിൽ നിന്ന് ഒരിക്കലും കാലിയാകാത്ത, വറ്റിപ്പോകാത്ത നിന്റെ ഖജനാവിൽ നിന്ന് എനിക്കാവശ്യമായ സമ്പത്ത്, പണം എനിക്ക് നീ നൽകണമെന്ന് ഉദ്ദേശത്തോടുകൂടെ നീ പറയുക. പടച്ചവനെ, എനിക്ക് നീ സമ്പത്ത് തന്നാൽ അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടണം, കുടുംബക്കാർക്ക് ഉപകാരപ്പെടണം, നാട്ടിൽ ഉപകാരപ്പെടണം, ദീനീ സ്ഥാപനങ്ങളിലേക്ക്, അള്ളാഹുവിന്റെ പള്ളികളിലേക്കും ദീനീ സ്ഥാപനങ്ങളിലേക്കും ഉപകാരപ്പെടണം. അതെനിക്ക് കൊടുക്കാൻ കഴിയണം, കൊടുക്കാനുള്ളൊരു തൗഫീഖ് ഉണ്ടാകണം. കുറേ സമ്പത്ത് പണം കിട്ടി നമുക്ക് അള്ളാഹു തന്നു, ലഭിച്ചു, അത് ഒരു നല്ല കാര്യത്തിന് നമുക്ക് ചെലവഴിക്കാൻ കഴി നമുക്ക് സാധിച്ചില്ലെങ്കിൽ അതുകൊണ്ടൊരു ഉപകാരവുമില്ല. അള്ളാഹു തന്ന സമ്പത്തിൽ നിന്ന് അള്ളാഹു ഇഷ്ടപ്പെട്ട, അള്ളാഹു പൊരുത്തപ്പെട്ട ഭാഗത്തിലൂടെ ചെലവഴിക്കാൻ സാധിക്കണം. അതാണ് മഹാന്മാര് ദുആ ചെയ്തത്. ഞങ്ങൾക്ക് സമ്പത്ത് ആവശ്യമുണ്ട് പടച്ചവനെ, നിന്റെ മാർഗത്തിൽ ചെലവഴിക്കാ ചെലവഴിക്കാൻ, നിന്റെ പള്ളികളിലേക്ക് കൊടുക്കാൻ, ദീനി സ്ഥാപനങ്ങളിലേക്ക് കൊടുക്കാൻ, പാവപ്പെട്ടവരെ സഹായിക്കാൻ, കുടുംബക്കാരെ സഹായിക്കാൻ, കാരുണ്യ പ്രവർത്തനം ചെയ്യുവാൻ, സാന്ത്വന പ്രവർത്തനം ചെയ്യുവാൻ. ചില ആളുകൾക്ക് സമ്പത്ത് കയ്യിലേക്ക് വരുമ്പോൾ, പണം കയ്യിലേക്ക് വരുമ്പോൾ എല്ലാം മറന്നുപോകുന്നു, അള്ളാഹുവിനെ മറന്നു പോകുന്നു. ഇത് തന്ന അള്ളാഹുവിനെ മറന്നു പോകുന്നു. കാറൂന്റെ അവസ്ഥ ഇതായിരുന്നു. പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ആദ്യം പറ്റേ പാവപ്പെട്ട മനുഷ്യനായിരുന്നു, അള്ളാഹുവിനെ പേടിയുള്ള മനുഷ്യനായിരുന്നു. സമ്പത്ത് വാരിക്കോരി അള്ളാഹ് കൊടുത്തപ്പോൾ അള്ളാഹുവിനെ മറന്നു കളഞ്ഞു. അള്ളാഹു ദുനിയാവിൽ തന്നെ ശിക്ഷ കൊടുത്തു. ഫഖസഫ്നാ ബിഹി വബിദാരിഹി അൽ-അർദ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അവനെയും അവന്റെ മുഴുവൻ സമ്പത്തിനെയും കോട്ട, അവന്റെ കോട്ടകളെയും സർവത്തിനെയും അള്ളാഹു ഭൂമിയിലേക്ക് ഭൂമി വിഴുങ്ങിക്കളഞ്ഞു. ഫഖസഫ്നാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, സമ്പത്ത് അള്ളാഹുവിന്റെ വഴിയിൽ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ സാധിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആവശ്യമായ സമ്പത്ത് അള്ളാഹു നമുക്ക് നൽകട്ടെ. നമുക്ക് തന്ന സമ്പത്തിൽ നിന്ന് അള്ളാഹുവിന് അള്ളാഹു ഇഷ്ടപ്പെട്ട മാർഗത്തിലൂടെ ചെലവഴിക്കാനുള്ള വലിയ തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.